പ്രത്യേക പുസ്തക പ്രകാശനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അധ്യാപകനും വിദ്യാർത്ഥിയും ചേർന്നൊരു പുസ്തകം എഴുതി അങ്ങനെ ഉണ്ടാവും, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ട്വൻറ്റി ഫോറിനെ തന്നെ സബ് എഡിറ്റർ ജോസ് കെ മാത്യുവും ജോസിൻ്റെ തന്നെ അധ്യാപകൻ ഗിൽബർട്ട് എ ആറും അദ്ദേഹത്തിനൊപ്പം ഡോക്ടർ ജിഗർ ഷായും ചേർന്നൊരു പുസ്തകം എഴുതി. Public relations and corporate communication എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. പബ്ലിക് റിലേഷൻസിൻ്റെയും കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻസിൻ്റെയും ആധുനിക സമീപനങ്ങളും പ്രായോഗിക പ്രയോഗങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ മീഡിയ പ്രവർത്തകർക്കും ഒക്കെ വളരെ വഴികാട്ടിയായിരിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അവർ കൂടി ഇപ്പോൾ ഈ മോർണിംഗ് ഷോയിൽ എനിക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ welcome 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 Jose.
Thank you.
അപ്പോൾ എനിക്കൊന്ന് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് സാറും കുട്ടിയും ചേർന്നൊരു അല്ല, ഇങ്ങോട്ട് നിൽക്കാം.
Thank you sir, thank you.
ആ ആ അപ്പോൾ ആ ഇങ്ങോട്ട് നിൽക്കാം, ശരി. അപ്പോൾ അപ്പോൾ ഈ പുസ്തകം എന്നോടൊന്ന് പ്രകാശനം ചെയ്യണമെന്ന് ജോസാ പറഞ്ഞത്.
അതെ,
അപ്പോൾ ഞാൻ വിചാരിച്ചു വളരെ അപൂർവമായി കിട്ടുന്നൊരു അവസ്ഥയല്ലേ. അപ്പോൾ ആ ഈ പുസ്തകത്തെക്കുറിച്ച് അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ അധ്യാപകൻ എന്നുള്ള നിലയിൽ?
ഒത്തിരി സർ, ആദ്യമേ തന്നെ ഇത് എൻ്റെ ഈ ഒരു പുസ്തകം public relation and corporate communication എന്നൊരു പുസ്തകം ഈ ഒരു വേദിയിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ ഫ്ലോറിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
ആ ആ ആ നമുക്കാ സന്തോഷം.
അതിൽ അത് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
അത് ജോസ് നമ്മുടെ പട്ടാളത്തിലുള്ളതല്ലേ.
പ്രത്യേകം എസ് കെ എന്നിനോട് നന്ദി പറയുന്നു.
ആ
അതോടൊപ്പം തന്നെ മരിയൻ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, പിന്നെ വിമല പബ്ലിക്കേഷൻ, കാഞ്ഞിരപ്പള്ളിയിലുള്ള വിമല പബ്ലിക്കേഷൻസാണ് ഇതിൻ്റെ പൂർണ്ണ പിന്തുണ നൽകിയത്.
ആ അവരാണ് പ്രകാശനം.
അപ്പോൾ അവരോടുള്ള നന്ദിയും ആദ്യമേ തന്നെ പറയുവാണ്. ഇത് നമുക്കറിയാം, പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിന്, അതായത് നമ്മൾ മാധ്യമ വിദ്യാർത്ഥികൾക്ക് എന്നും ഒരു മുതൽക്കൂട്ടാണ് ഈ ഒരു പുസ്തകം.
ഓക്കെ, ഈ പുസ്തകത്തെക്കുറിച്ച് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ. ആ അത് ശരി.
പുസ്തകം പബ്ലിക് റിലേഷൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ public relation and corporate communication എന്നുള്ള സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ ജോസിനോട് ചോദിക്കാം, ജോസെ അധ്യാപകനോട് ചേർത്ത് ആദ്യമായിട്ടല്ലേ അങ്ങനെ പുസ്തകം എഴുതുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്താണ് ആ അനുഭവം?
അതായത് പുസ്തകം എന്നെ സംബന്ധിച്ച് എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു.
ആ
അങ്ങനെ നിന്നപ്പോഴാണ് സാറിനോട് ചോദിക്കുന്നത്, നമുക്കൊരെണ്ണം പയ്യൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്.
ആ ആരാ സാറിന് തന്നെ ഇട്ട് പണി കൊടുക്കണമെന്ന് തോന്നാൻ കാര്യം?
ഇതൊരു അത് എന്താ അതൊക്കെ നമുക്കിങ്ങനെ കിട്ടുമല്ലോ.
അതങ്ങനെ വന്ന് വന്ന് ഭവിച്ചാണോ? വന്ന് ഭവിച്ചതാ.
അതെ, വന്നു പോയി സാർ.
ഓക്കെ.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ, ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് നമ്മുടെ സാറാണ്.
ആ
അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ.
ഒത്തിരി സന്തോഷം അതിൽ.
അപ്പോൾ എന്തായാലും വളരെ നന്നായി, ആശംസകൾ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം സാറേ, കൈയൊക്കെ തന്നിട്ട് ഈ പുസ്തകം അങ്ങ് പ്രകാശനം ചെയ്യാം.
Thank you, thank you.
അത് പിടിച്ചോ, അപ്പോൾ ഞാൻ പ്രകാശനം ചെയ്യാം.
അതെ, അതാണ് നമ്മൾക്ക് വേണ്ടത്.
ഓക്കെ. ആ okay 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 ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ സാറിന് തന്നെ തന്ന് പ്രകാശിപ്പിക്കാം. ജോസ് ഇങ്ങോട്ട് നിന്നോ.
അതെ അതെ,
ആ കൂടെ എഴുതിയ ആൾ ഒരാളുണ്ടല്ലോ, അതേ പോയി ഡോക്ടർ ജിഗർ ഷാ, ഗുജറാത്തിലാണ്.
ഗുജറാത്തിലാണ് എൻ്റെ P H D guide.
അപ്പോൾ hi Doctor Jigar Shah, താങ്കളുടെ പുസ്തകം നമ്മൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സന്തോഷം. അപ്പോൾ ഈ പുസ്തകം ഒരുപാട് വായിക്കപ്പെടട്ടെ, പുസ്തകം ആൾക്കാരിലെ ഈ എസ്പെഷ്യലി നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ തന്നെ എത്തട്ടെ.
Thank you, thank you.
അപ്പോൾ ഞാൻ ഈ പുസ്തകം വായിച്ചു നോക്കാം തീർച്ചയായിട്ടും.
Thank
എൻ്റെ അവതാരികയുടെ ഒരു മൂലം ഞാനും എഴുതിയല്ലോ.
തീർച്ചയായും തീർച്ചയായും. Thank you.
Okay okay,
you.
<laughs>
thank you thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.